ഒരു ഹെയർ ഊരി പോകുന്നല്ല പറഞ്ഞത്. അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു
നമസ്കാരം. rana suna. ചിലവർക്ക് ഇത് കേൾക്കുമ്പോ പിടിക്കത്തില്ല. ഓ ലവൻ വീണ്ടും വന്നു, രണാസുനെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നു. നിന്റെ വീട്ടിൽ പെൺമക്കളില്ലേ, നിന്റെ വീട്ടിൽ ഭാര്യയില്ലേ, അവരെ നിങ്ങളെ ഈ പേരിട്ട് വിളിക്കോ? ഇങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ട്? ഈ പേരല്ല, വേറെ പല പേരിട്ട് വിളിച്ച് ചവിട്ടി ഇറക്കി എന്റെ വീട്ടിന്റെ വെളിയിൽ. അതുകൊണ്ട് ഈ സ്വഭാവമുള്ള ആരും എന്റെ വീട്ടിലില്ല, അതാണ് ഉള്ളത് കേട്ടല്ലോ. അപ്പൊ rana suna എന്ന് പറയുന്നതായിട്ട് എനിക്കൊരു ഇന്റർവ്യൂ വരെ വേണം, എന്നാലേ എനിക്ക് എന്തെങ്കിലും കണ്ടന്റ് തരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എനിക്ക് കണ്ടന്റ് തരാനൊന്നും പറ്റത്തില്ല. ആരെങ്കിലും എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കണം, അതായത് മുന്നേറെ പറഞ്ഞു വെച്ച ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രിപ്പയർ ആയിരിക്കും, എന്നാലേ എനിക്കൊരു കണ്ടന്റ് തരാൻ പറ്റൂ. നിങ്ങൾ വിചാരിക്കും ഞാൻ കടിച്ചു കീറാൻ വന്ന സിംഹം ആണെന്ന് നിങ്ങൾ കരുതി, പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല, സിംഹം ആവും. എപ്പോ ഒരു ഇന്റർവ്യൂവർ വേണം. എന്റെ ഫ്രണ്ടിൽ ഒരു ഇന്റർവ്യൂവർ വന്ന് ഓരോന്ന് ചോദിച്ചാലേ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് എനിക്ക് എഴുതി തന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കണ്ടന്റ് തരും എന്നാണ് rana suna പറയുന്നത്. rana suna തൊട്ടടുത്തുണ്ടല്ലോ ശാരിക, ശാരിക വിളിച്ച് ഓരോന്ന് പറയാൻ പറ. ശാരിക ഓരോന്നായിട്ട് ബാത്റൂമിനകത്ത് വെച്ച് ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരും. രണാസുനയ്ക്ക് എന്ത് പറയാൻ പറ്റും എന്നൊക്കെ പിന്നീട് രണാസുനയ്ക്ക് ആലോചിച്ച് വെക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്നതിനോട് ഞാൻ യോജിക്കില്ല. രണാസുനെ കണ്ടന്റ് തരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ യോജിക്കില്ല. കണ്ടന്റുകളുടെ പൂരം രണാസുനെ തന്നുകൊണ്ടിരിക്കും. ഒരര മണിക്കൂർ രണാസുനെ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കണ്ടന്റുകൾ തരും. പക്ഷേ ഒരു കാര്യമേ ഉള്ളൂ, അത് ആ ബിഗ് ബോസിലെ വീട്ടുകാരുമായിട്ട് റിലേറ്റ് ചെയ്ത കണ്ടന്റേ അല്ല. അവരെ കുറിച്ച് ഗെയിമിനെ കുറിച്ച് ഒരു കണ്ടന്റ് തരൂല. രണാസുന വാചാലയാവുന്നത് എപ്പോഴെന്നറിയാമോ? പുറത്തെ കാര്യങ്ങൾ. പുറത്തെ കാര്യങ്ങൾ ആരെങ്കിലും ചോദിച്ചേക്ക്, ചോദിച്ചു നിങ്ങളൊന്ന് നോക്കിയ ഈ പറയുന്ന കൊല്ലം സുധി എന്ന് പറഞ്ഞു നോക്കിയ രണാസുന പിന്നെ ഭദ്രകാളിയാകും, ഉറഞ്ഞു തുള്ളും. ഞാൻ ചിലപ്പോൾ ഇതെന്ത് വല്ല മെന്റലായിട്ട് തന്നെയേ സത്യം പറഞ്ഞാൽ ഞാൻ ചിലപ്പോഴൊക്കെ ഞാൻ ഞെട്ടി, പുതെന്താ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, എടോ പറയണ്ടല്ലോ. അപ്പോ അങ്ങനെ രണാസുനയ്ക്ക് കണ്ടന്റ് വേണമെങ്കിൽ, കണ്ടന്റ് കിട്ടണമെങ്കിൽ രണാസുനയ്ക്ക് ഒന്നുകിൽ ഒരു ഇന്റർവ്യൂവറെ അടുത്ത് കൊണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തെ കാര്യങ്ങൾ ചോദിക്കും, ഞാൻ വാചാലയാവും എന്നുള്ളതാണ്. അങ്ങനെ പുറത്തെ കാര്യങ്ങൾ ചോദിച്ച് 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 ചോദിച്ചാണ് ഈ കൈനീട്ടി വാങ്ങിയവരെ എല്ലാവരും തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ച് അവർക്കൊക്കെ തികച്ചു കൊടുത്തു. ആരൊക്കെ സഹായിച്ചിട്ടുണ്ട് അവർക്കൊക്കെ നല്ല അണ്ണാക്കിൽ കൊടുക്കുന്നുണ്ട്, അണ്ണാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനം അണ്ണാക്കിൽ കൊടുത്തത് നമ്മളെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത റോമ അങ്ങനെ പറയുന്ന ഒരു സ്ഥാപനം. അപ്പോ അവർക്ക് ഒരു പണി വെച്ച് കൊടുത്തുകൊണ്ട് അവർ ഫ്രീ ആയിട്ട് തന്ന് കൊള്ളാമെന്നൊക്കെയാണ് ഈ രണാസുന പറയുന്നത്. ശരി ആയിക്കോട്ടെ, പക്ഷെ ഇപ്പൊ മുടിയെല്ലാം പിരി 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 പിരിയായി ഇളകി പോകണമെന്നും പറഞ്ഞുകൊണ്ട് അവർക്കൊരു ഒരു പണി വെച്ചു. അത് സ്വാഭാവികമാണ്, അത് ഇങ്ങനെ രക്തത്തിലുള്ളതാണ്. അത് നന്ദി ആരെങ്കിലും എന്തെങ്കിലും കൈനീട്ടി വാങ്ങിച്ചിട്ട് അവരെ രണ്ട് തള്ളക്ക് വിളിച്ചില്ലെങ്കിൽ, അവർക്ക് രണ്ട് തെറി കൊടുത്തില്ലെങ്കിൽ, അവർ രണ്ട് പ്രാഗിയില്ലെങ്കിൽ, അവരൊക്കെ ഒന്ന് കുറ്റം പറഞ്ഞില്ലെങ്കിൽ അമ്മയാണെ എനിക്ക് ഉറക്കം വരത്തില്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞിരിക്കും. അപ്പോ അങ്ങനെ ഒരു സംഭവം വന്ന് അതിന്റെ താഴെ അതിന്റെ ഓണർ വന്ന് റോമ വന്നൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വൃത്തിയാണ്, വൃത്തിയുള്ളവർക്ക് ഇത് പറഞ്ഞിട്ടുള്ളൂ എന്നൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
തള്ള, ഇപ്പൊ ഞാൻ നോക്കിയപ്പോഴേ അവര് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. രണാസുനെ നല്ല രീതിയിൽ പുകഴ്ത്തുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ചില ഭാഗങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് പ്രതികരിക്കാം. ഓക്കെ, നോക്കാലോ.
ഞാൻ ഈ ലൈവിൽ വന്നത് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ, അതായത് യൂട്യൂബിലൊക്കെ ചാനൽസിലൊക്കെ ഒത്തിരി ഓൺലൈൻ മീഡിയാസൊക്കെ ഈ ബിഗ് ബോസിലൊക്കെ പോയിരിക്കുന്ന രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോസ് കുറേ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സ്റ്റൻഷൻ നമ്മൾ നമ്മുടെ സ്വന്തം മുടി വളർത്തി എടുക്കുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വെരി ഗുഡ്.
ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് ഇതൊക്കെയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ അല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അതിപ്പോൾ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കൊണ്ടാണ് തീർച്ചയായിട്ടും.
തിരക്കുണ്ട്.
അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ട് അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിയില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രം എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ളി ചെയ്ത് പുള്ളിക്കാരി എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ചു.
അപ്പൊ അവർ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മൾ ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് പറയും ഇതുപോലെയുള്ള സംഭവമൊക്കെ ചെയ്യണം, മുടി എന്ത് ചെയ്യണം, നല്ല രീതിയിൽ സൂക്ഷിക്കണം, അവർക്ക് നല്ല മെയിൻ്റെനൻസ് കൊടുക്കണം, എന്നാൽ മാത്രമേ ഇത് ലാസ്റ്റ് ചെയ്യുള്ളൂ എന്നൊക്കെ പറയും. രേണുവിന്റെ അടുത്തും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, രണാസുനയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. rana suna ഓക്കെ I way എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവർ ഇതുവരെ കേട്ട് അതിന് ശേഷം ചിലപ്പോൾ സമയമില്ലാത്തതുകൊണ്ടായിരിക്കും. കറക്റ്റാണ്. കാരണം 24 മണിക്കൂറും ഈ പറയുന്ന റീലെടുപ്പാണല്ലോ, 24 മണിക്കൂറും ഷൂട്ടിംഗ് ആണല്ലോ. അതുകൊണ്ട് സ്വാഭാവികം സമയം കാണത്തില്ല. അതുകൊണ്ട് തന്നെ കോമ്പ് ചെയ്യാനുള്ള മുടി കോതാനുള്ള സമയമില്ല, എപ്പോഴും മുടിയെ വലിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ബാക്കി കേൾക്കാം, ഞെട്ടരുത്.
ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു 1 മന്ത് കണ്ടിന്യൂസ് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ അല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പം ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പോൾ രേണു സുധിയുടെ മുടി പോയി എന്ന് അവർ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത് ഞാൻ ബിഗ് ബോസ് കാണാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ബിഗ് ബോസിലെ ആ ഒരു സംഭവം ഞാൻ എടുത്തൊന്നൊരു വീഡിയോ ചെക്ക് ചെയ്യുന്നത്. അവരിൽ അതിൽ രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷൻ ആണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ
അല്ലേ തന്നെ ഇവിടെ നിങ്ങൾ കേട്ടില്ല. അന്ന് രണാസുന ഈ ബാത്റൂമിന്റെ സൈഡിൽ നിന്നപ്പോൾ എനിക്ക് തോന്നുന്നു അനുമോളാണെന്ന് ചോദിച്ചു, എന്ത് നീ കുളിക്കില്ല എന്ന് ചോദിച്ചപ്പോൾ ഇത് ഞാനിപ്പോ ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് കുളിക്കാൻ പാടില്ല എന്ന് അവർ പറഞ്ഞു. ഞാൻ കേട്ട്. അപ്പൊ ഇവര് പറയുന്നത് നുണ എന്നാ പറയുന്നത്. ഇവര് പറയുന്നത് ഡെയിലി കഴുകണമെന്ന് പറഞ്ഞു. ഡെയിലി കഴുകണമെന്ന് വെച്ചാൽ ഡെയിലി കുളിക്കണം എന്നുള്ളതാണ്. പക്ഷെ രണാസുനയ്ക്ക് ഇവിടെ സമയം ഇരിക്കണേ, 24 മണിക്കൂർ ഒന്ന് ഉറങ്ങാനും പോലും സമയമില്ലാത്ത രണാസുന ഒന്ന് ബാത്റൂമിൽ പോലും പോവാൻ സമയമില്ലാത്ത rana suna എങ്ങനെ കുളിക്കും? മോശമാണ്. ഒരു ഇത്രയും തിരക്കുള്ള, ഇത്രയും സൂപ്പർ സ്റ്റാർ ലെവലിൽ നിൽക്കുന്ന ഒരു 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 നായികയെ പറ്റി, ഒരു സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് നിങ്ങൾക്ക് സമയമുണ്ട്, കുളിക്കാനൊക്കെ സമയം കിട്ടുമോ എന്ന് ചോദിക്കുന്നത് തെറ്റാണ്. സമയം കിട്ടില്ലടേ, എങ്ങനെ കിട്ടും? ബാക്കി പറ.
എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും. പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ച് കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളടുത്ത് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5 ഡേയ്സ് ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞു
എങ്ങനെ എങ്ങനെ ഹെയർ വാഷ് ചെയ്യില്ല? ഹെയർ വാഷ് എന്ന് വെച്ചാൽ തല കഴുകുക. തല കഴുകുമ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്നത് എപ്പോഴാണ്? കുളിക്കുമ്പോ. കുളിച്ചാൽ എന്തായാലും നമ്മൾ തല കഴുകും. ഇവര് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ തല കഴുകാറില്ല. എത്ര ദിവസം? 5 ദിവസത്തിൽ, ഒരാഴ്ചയിൽ ഒരിക്കൽ തല കഴുകാറുള്ളൂ. അതിനർത്ഥം ആഴ്ചയിൽ ഒരിക്കലേ നമ്മുടെ സൂപ്പർ സ്റ്റാർ rana suna കുളിക്കാറുള്ളൂ. ഞാൻ ആലോചിക്കുന്നത് പണ്ട് കഴിഞ്ഞ ആ സീസണില് നമ്മുടെ ജാസ്മിൻ ഒന്നിരാട ഒന്നിരണ്ടമേ ലാലേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് പറയണതിൽ ഒരു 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 ചളിപ്പുമില്ല, ഞാൻ ഒന്നരാട ഒന്നരാട കുളിക്കാറുള്ളൂ. അവിടെയൊക്കെ നമ്മളെടുത്ത് ട്രോളി, ഇത് ഒന്നരാടം അല്ലടേ, ഇത് ആഴ്ചയിലൊരിക്കൽ, വീക്കിലി വൺസ് അത് പറയണത്. മാസത്തിലെങ്കിലും കുളിക്കോ? ഇടേ കുളിനാറിയാണോ നീ? കുളിനാറിയാണോ rana suna താങ്കൾ?
അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിൽ ഒരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും, നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ, ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് അവർ ഹെയർ ഊരി പോകുന്നതല്ല പറഞ്ഞത്.
പിന്നെ
അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു.
കറുത്ത കളർ
എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പെയിനായിട്ടുണ്ട്.
എങ്ങനെ?
അതായത് ആ ഒരു
അയ്യയ്യേ, ഇവരെന്ത് പറയണത്? സൂപ്പർ സ്റ്റാറിന്റെ തലയിൽ പേനെന്ന്. മോശം മോശം, ഇങ്ങനെ പറയാൻ പാടില്ല, പറയാനേ പാടില്ല. എടി സൂപ്പർ സ്റ്റാർ ആണ്. ആഴ്ചയിലൊരിക്കൽ കുളിക്കുള്ളൊക്കെ ശരിയാണ്, ചിലപ്പോൾ മാസത്തിലൊരിക്കൽ കുളി. പക്ഷെ പേനെന്നൊക്കെ പറയണത് എന്തോന്നടേ? നിങ്ങൾ ഒരു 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 ഇതില്ലാതെ, ഒരു എവിഡൻസും ഇല്ലാതെ ഇങ്ങനെ വന്നെന്ന് പറയുന്നത് സൂപ്പർ സ്റ്റാറിനെ കുറിച്ച്. അവരുടെ ആരാധകർ, അവരുടെ PR workers, അവർക്ക് വേണ്ടി മരിക്കാൻ വേണ്ടി നിൽക്കുന്നവർക്ക് ഇത് സഹിക്കൂടെ? അല്ല, നിങ്ങൾ തന്നെ പറ, സഹിക്കോ? നിങ്ങൾ അവരുടെ തലയിൽ പേനെന്നൊക്കെ പറഞ്ഞ അല്ല, ഇതെന്ത് ബാക്കി?
അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ
അതേ നാണക്കേടാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ എടുത്ത് പറഞ്ഞ അവരുടെ തലയിൽ പേനൊന്നായിരിക്കില്ല, കറുത്ത യന്ത്രമാണ്, പേനല്ല. മോശം പറയും, നമ്മളൊക്കെ മോശം പറയും. നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ട്രോളൊക്കെ ചെയ്യും, നമ്മൾ കുറെ പിന്നെ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ നമ്മൾ പറയും, നമ്മൾ ഡീഗ്രേഡ് ഒക്കെ ചെയ്യും, ഇത് കണ്ടിട്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ പേനെന്നൊക്കെ പറഞ്ഞ് ഇത്രയും ആക്ഷേപിക്കുന്നത് ശരിയാണോ റോമ?
വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്ന് വെച്ചാല് ഒട്ടും
അവർ ഷുവർ എന്നാ പറയണത്. അവർ ഉറപ്പിച്ച് 100% 100% കൺഫേംഡ് എന്നാ പറയണത്, അത് പേനാണെന്ന്. എന്തോടെ ഇത്?
ക്ലയൻസിനകത്ത്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോമ്പ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
അതുള്ളതാണടേ. എനിക്ക് 2 ദിവസം ഞാൻ പനിയടിച്ച് തല കുളിക്കായിരുന്നപ്പോൾ എനിക്ക് അപ്പോഴും തന്നെ മറ്റേ താരൻ പോലത്തെ സാധനം വന്നു. അതുള്ളതാണ്. ഇത് ഒരു മാസത്തിലൊരിക്കൽ കുളിച്ചോണ്ടിരുന്ന പിന്നെ എങ്ങനെ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഒരു മാസത്തിലൊരിക്കൽ കുളിക്കത്തുള്ളൂ. അപ്പൊ അവിടെ ഈ പറയുന്ന പേന് വരും, താരൻ വരും, അല്ലാത്ത വേണമെങ്കിൽ അവിടെ വല്ലതും കൂട് വയ്ക്കും, പല പഴുതാരെ വന്ന് കൂട് വയ്ക്കും, വല്ലപ്പോഴേക്കെങ്കിലും കുളിക്ക്. അല്ലെങ്കിൽ ഈ താരനൊക്കെ വലുത് വലുത് ഇങ്ങനെ പരിണമിച്ച് പരിണമിച്ച് വേറെ പല ജീവികളുമായി മാറും. അവര് ചെറിയ കുടുംബമൊക്കെ അവിടെ ഉണ്ടാക്കി പെറ്റി പെരുകും. rana suna കേൾക്കുന്നുണ്ടോ? പുറത്ത് വന്നിട്ട് കേട്ടാ മതി. അല്ലെങ്കിൽ ചേച്ചി കേൾക്കുന്നുണ്ടോ? തൊരപ്പ തങ്കപ്പ നമ്മുടെ തങ്കോ കേൾക്കുന്നുണ്ടോ? തൊരപ്പ കേൾക്കുന്നുണ്ടാ? കൊച്ചുങ്ങളൊക്കെ കുറച്ചിനെ വളർത്തുമ്പോഴേ കുളിപ്പിച്ച് വളർത്തണം, വൃത്തിയായിട്ട് വളർത്തണം. ആ വൃത്തിയില്ലായ്മയാണ് ഈ വീട് ഉൾപ്പെടെ അങ്ങനെ പോയത്. നമ്മളെ തൊണ്ട പൊട്ടി അലറി, വൃത്തിയില്ല വൃത്തിയില്ല. ഇപ്പം പറഞ്ഞില്ലേ മാസത്തിലൊരിക്കൽ കുളിക്കുള്ളൂ, അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ. ഇവരെടുത്ത് ബിഗ് ബോസ് വന്നിട്ട് എന്തെങ്കിലും കുളിച്ച ആ മുടിയിൽ വെള്ളം കണ്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ മുടി ഇപ്പം ജട പിടിച്ചോലെ തന്നെ ഇരിക്കുന്നത്. ഇവര് പറയണ അത് വലിച്ചിളക്കുന്നത് ഇങ്ങനെ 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 ഇതാ കണ്ട അതാ കണ്ട ഇളവണത്, അത് പേനാണെന്ന്, കറുത്തിരിക്കുന്നത് പേനാണെന്ന് അവര് പറയുന്നത്.
പുള്ളിക്കാരിയുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിന്റെ ഒരു കണ്ടന്റ് വരില്ല. അത് ചെയ്തവർക്കറിയാം. ഇപ്പോഴും ഞാൻ എൻ്റെ ക്ലിനിക്കിലെ 3-4 ക്ലയൻസ് ഇപ്പോൾ സർവീസ് എടുത്തോണ്ടിരിക്കും. ഞാൻ അവരുടെ അടുത്തൊക്കെ ചോദിച്ചു, എന്തെങ്കിലും ഡസ്റ്റ് നിങ്ങൾക്ക് ഇല്ല, അവർക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നം വരില്ല, അങ്ങനെ ഒരു മെറ്റീരിയൽ അതിലില്ല, ഇങ്ങനെ ഡസ്റ്റായിട്ട് വരുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഒന്നും ഇല്ല അതിൽ. അപ്പൊ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ നല്ല രീതിയിൽ ലൈസ് ഫോം ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ പലരും കണ്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് പുള്ളിക്കാരി ഇതിങ്ങനെ കാണിച്ചത്. അല്ലാതെ ഹെയർ എടുത്ത് ഒരെണ്ണം പോലും നമ്മൾ കണ്ടില്ല. ഹെയർ വരാൻ സാധ്യത
അപ്പൊ ഓക്കെ, ഇവര് പറയുന്നത് പേൻ പെരുത്ത് പുഴുത്ത് നടക്കണു, അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ മുടി ഇളകി വരുന്നതായിട്ടാണ് പറഞ്ഞത്. അതായത് ഈ കറുത്ത ഭാഗം അങ്ങ് കറുത്ത വസ്തുവായിട്ട് ഇളകി വരാൻ വേണ്ടിയിട്ട് ഒരു സാധനം അവർ ചെയ്തിട്ടില്ല. അതിനകത്ത് ഒരു സംഭവം ഹെയർ ഫിക്സ് ചെയ്യുമ്പോൾ അവർക്കറിയാം എന്തൊക്കെ കെമിക്കൽ അതിനകത്ത് ചേർക്കും എന്നുള്ളത്. അപ്പൊ അങ്ങനെ കറുത്ത സാധനമായിട്ട് ഇളകി വരാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. അങ്ങനെ കറുത്തത് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് പേൻ തന്നെയായിരിക്കും. പേൻ പുഴുത്ത് വരുന്നത് അത് മറ്റുള്ള നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു 10 മിനിറ്റ് ഇരിക്കുമെങ്കിൽ ഈ ചൊറിച്ചിലാണ്ടേ എടേ കുളിയും നനയൊന്നും ഇല്ലടേ. അണ്ണ സത്യം പറഞ്ഞ കുളിയും നനയൊന്നും ഇല്ല അതിന്. ഈ വള വള ഇറങ്ങി ഏതെങ്കിലും ഇന്റർവ്യൂവർ വന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഗുണ ഗുണ എന്റെ സൂയിച്ചേട്ടാ എന്ന് പറയാൻ 100 നാക്കാണ്. വല്ല അവിടെ എന്തെങ്കിലും ഈ ടാസ്ക് കള്ളം പറയാനുള്ള ടാസ്കോ നന്ദികേട് കാണിക്കാനുള്ള ടാസ്കോ കൊടുത്തു ഞാൻ നമ്പർ 1 പൊസിഷനില് നമ്മുടെ രണാസുനെ എത്തും. നമ്മുടെ കളി പറ.
ഇല്ല.
അത്രയും ഹെവി ആയിട്ടുള്ള വാക്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
മക്കള് പറ.
പുള്ളി ചെയ്താലൊന്നും വരുത്തൊന്നുമില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിരിക്കുന്നത്. അത് പല രീതിയിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ പലരും അതിൽ പറഞ്ഞു, അയ്യോ റൂം ഇനി പൂട്ടിപ്പോയാൽ മതി എന്ന്. പക്ഷേ റൂം 10 വർഷമായി.
ശരി, മതി മതി മതി. ഇത് കുറെ കൂടി ഉണ്ട്, ഇതിന്റെ ഉള്ളടക്കം ഞാൻ പറഞ്ഞുതരാം. ഇനി റോമ ഇവരെ കുറെ എണ്ണം നമ്മുടെ രേണുവിന്റെ PR workers പറഞ്ഞ് നിന്റെ സ്ഥാപനം ഇനി പൂട്ടി വെക്കാൻ, ലക്ഷങ്ങൾ കോടികളാണ് ആരാധകർ, കോടികളാണ് ആരാധകർ ബേക്കിൽ നടക്കുന്നത്. റെനാസുനയ്ക്ക് വേണ്ടി റെനാസുനെ എന്തെങ്കിലും ചിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ തന്തയ്ക്ക് വിളിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഫേസ്ബുക്കില് എന്റെ അമ്മയെ ഒരു രക്ഷയുമില്ല. ഇത്രയും PR ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും താങ്കളുടെ നിങ്ങളുടെയൊക്കെ പിന്നീട് പൊന്നോമന പുത്രി, താങ്കളുടെയൊക്കെ സൂപ്പർ സ്റ്റാർ, നിങ്ങളുടെയൊക്കെ ഒരേ ഒരു രാജകുമാരി പേൻ പുഴുത്തിയാണ്. പേൻ പുഴുത്ത് പുഴുത്ത് പേൻ അവിടെ കുട്ടിയിട്ട് കുട്ടിയിട്ട് അതിനെ ഇങ്ങനെ പരിണമിച്ച് പരിണമിച്ച് വല്ല ഡിനോസറും ആയാലും ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. കാരണം വല്ല ആണ്ടിലാവണിച്ചെങ്കിലും ഒരു തുള്ളി വെള്ളം, ശകലം എണ്ണ ഒക്കെ ഇട്ടാലേ മുടിയൊക്കെ നേരെ ഇരിക്കുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങളുടെ സൂപ്പർ സ്റ്റാർ കുളിക്കത്തില്ല, നനയ്ക്കത്തില്ല, പല്ല് തേക്കോ എന്തോ. ഇതിനി നമ്മൾ ചെക്ക് ചെയ്യേണ്ട. പല്ല് തേക്ക്, പല്ല് തേക്കും. ഞാൻ ഒരിക്കൽ കണ്ട് തേക്കണത്. പല്ല് തേക്ക് അല്ലെങ്കിൽ വായ്നാറ്റം വിടും. അതുകൊണ്ട് പല്ല് തേക്കും. രണ്ട് പല്ല് ഒന്നാമത് രണ്ട് സൈഡിലില്ല. അതുകൊണ്ട് ഇനി പല്ല് തേക്കാതിരുന്ന ആ പല്ലും കൂടി ഇളകിപ്പോയാലോ? അതുകൊണ്ട് പല്ല് തേക്കും. ഇവര് പറയുന്നത് rana suna വന്നതിന് ശേഷം ഞാൻ അവളെ ഇവിടെ വിളിച്ചു കൊണ്ടുവന്ന് ഈ സത്യം തെളിയിക്കുന്നതാണ്. കാണിച്ചു താടി, എനിക്ക് മുടി വല്ല ഇളകി നീ കാണിച്ചു താടി എന്ന് പറയും എന്നുള്ളതാണ്. എന്നിട്ട് അവര് പറയുന്നുണ്ട്, പിന്നീട് ഒരു സഹായം ചെയ്യാൻ പോയതാണ്, എനിക്ക് ഈ ഒരു അവസ്ഥ വന്നു. അതിനകത്ത് കമന്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടി ചിരിച്ച് ചാവാം. സോറി, ഞാനത് ഓഫ് ചെയ്തേ, അല്ലെങ്കിൽ ഞാൻ കമന്റ് ബോക്സും കൂടി നിങ്ങൾക്ക് വായിച്ചു തന്നിട്ട്. അതിനകത്ത് പൊതുവായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്ന എത്രയോ തെളിവുകൾ, ദൈവമായിട്ട് എത്രയോ തെളിവുകൾ നിങ്ങളുടെയൊക്കെ പ്രേക്ഷകരെ PR ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ അടുത്തൊക്കെ എത്രയോ തെളിവുകൾ ദൈവമായിട്ട് കൊണ്ട് കാണും. ഇതാണ് rana suna, ഇതാണ് എന്തൊക്കെ ഉടായിപ്പുകൾ, വാ തുറന്ന കള്ള മാത്രം പറയുകയും എന്തൊക്കെ ആൾക്കാരെ പറ്റിക്കുന്നത്. എന്നിട്ടും ഇപ്പോഴും മനസ്സിലാവാതെ ഇപ്പോഴും നമ്മളടുത്ത് എന്തിനാ പാവം കൊച്ചിനെ നിങ്ങൾ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് പറയുന്നവർ, എനിക്ക് തോന്നുന്നു അവർ ഈ കാറ്റഗറിയിലുള്ളവരെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവര് ഒരു തരത്തിൽ ഈ കാറ്റഗറിയിലുള്ളവരാണ്. ഇതുപോലെ കുളിക്കാതെ നനയ്ക്കാതെ പാനും പുഴുത്ത് മറ്റുള്ളവരെ പറ്റിച്ച് മറ്റുള്ളവരുടെ അടുത്ത് നന്ദികേട് കാണിച്ച് അങ്ങനെ നടക്കുന്നവരായിരിക്കും. എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഏതെങ്കിലും പിന്നീട് ഒരിക്കൽ തെറ്റ് പറ്റി ശരി ഓക്കെ, ഇത് എത്രയുടെ ഇവരെ സഹായിച്ചവരെല്ലാവരും രണാസുനെ ഇങ്ങനെ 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 എന്ത് ചെയ്യുന്നു, ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയല്ലേ? അവർക്ക് എല്ലാവർക്കും ആട്ടൻ സൂപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ രണാസുനെ. എന്റെ പൊന്ന് സൂപ്പർ സ്റ്റാർ രണാസുനയെ തന്നിൽ നിന്ന് ഞാൻ പലത് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കുളിനാറിയാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. മാസത്തിലൊരിക്കലാണ് കുളിക്കണമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ ഹൃദയം വിങ്ങുന്നു, എന്റെ ചങ്ക് പൊട്ടി. നമ്മളെ ജിസേല് പറയാ എന്റെ ചങ്ക് പൊട്ടി.
ഇത്രയും ഞാൻ വിചാരിച്ച് ഈ പറയുന്ന ജാസ്മിൻ ആയിരിക്കും ഇതുപോലെ ഒന്നരാടം കുളിക്കുന്നതെന്ന്. ഇത് ഒന്നരാടമല്ല, ആഴ്ചയിലൊരിക്കൽ എന്ന് പറയുമ്പോൾ ആഴ്ചയിലൊരിക്കൽ ഇവിടെ വന്നിട്ട് തന്നെ രണ്ടാഴ്ച ഇതൊരിക്കലും കുളിക്കണം ഞാൻ കണ്ടിട്ടില്ല. ആ മുടി, കർത്താവേ, എന്തൊക്കെ ജീവികളെ വളർന്നു എന്തോ. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോ പുതിയ ജീവികളെ, പരിണമിച്ച പുതിയ ജീവികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വിത്ത് കൂട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.